നമസ്കാരം, ഞാൻ LS Ashok. AROOR vision ചാനലിലേക്ക് സ്വാഗതം. ചന്തിരൂരിലെ ശാന്തിഗിരി ആശ്രമ നിവാസികളുടെ അവധൂത യാത്രയ്ക്ക് തുടക്കമായി.
ഗുരു തന്നെ ദൈവമെന്നറിയുന്നു ഞാൻ, എന്റെ ജീവന്റെ ജീവനെന്നറിയുന്നു ഞാൻ.
നവഒലി ജ്യോതിർദിനത്തോടനുബന്ധിച്ച് ഗുരുവിന്റെ ജീവിതമുദ്രകൾ പതിഞ്ഞ 25 ത്യാഗഭൂമികകളിലൂടെ ശിഷ്യ പരമ്പര നടത്തുന്ന അവധൂത യാത്രയ്ക്ക് ചന്തിരൂർ ജന്മഗൃഹത്തിൽ നിന്ന് തുടക്കമായി. മെയ് 1 ബുധനാഴ്ച പുലർച്ചെ 5 മണിയുടെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷം ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വിയുടെയും ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയുടെയും പ്രഭാഷണങ്ങൾ ശ്രവിച്ചാണ് അവധൂത യാത്ര സമാരംഭിച്ചത്. സ്വാമിമാർ ഉൾപ്പെടെ പീതവസ്ത്രധാരികളായ സന്യാസി സംഘവും ശുഭ്രവസ്ത്രധാരികളായ ബ്രഹ്മചര്യ സംഘവും ഗൃഹസ്ഥരുമടക്കം 200ഓളം പേർ ഗുരുപഥങ്ങളിലേക്ക് പ്രാർത്ഥനകളോടെ ചുവടുവച്ചു. യാത്രാസംഘം ആദ്യം പോകുന്നത് കാലടി ആഗമനാനന്ദാശ്രമത്തിലേക്കാണ്. പിന്നീട് ആലുവ അദ്വൈതാശ്രമം സന്ദർശിക്കും. പാലാരിവട്ടം, എറണാകുളം, അരൂർ, തമ്പകച്ചുവട്, ഹരിപ്പാട് എന്നിവിടങ്ങളിൽ അവധൂത യാത്രയ്ക്ക് സ്വീകരണം ലഭിക്കും. 72 വർഷം ഗുരു നയിച്ച ത്യാഗജീവിതത്തിന്റെ സ്മരണകൾ ഉൾവഹിക്കുന്ന 25 സ്ഥലങ്ങളിലൂടെയാണ് യാത്ര. മെയ് 3 വെള്ളിയാഴ്ച പുലർച്ചെ കന്യാകുമാരിയിലേക്ക് തിരിക്കും. ഗുരുവിന്റെ അവധൂതകാലത്ത് സത്സംഗങ്ങൾക്ക് വേദിയായ സ്ഥലങ്ങളിലെല്ലാം അവധൂത യാത്രാ സംഘം എത്തി പ്രാർത്ഥനയും സങ്കല്പവും നടത്തും. മെയ് 4-ന് കേന്ദ്രാശ്രമമായ പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിലെത്തി പ്രാർത്ഥനാ സമർപ്പണത്തോടെ യാത്ര സമാപിക്കും. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.